إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്.
മനുഷ്യരായ നാം നമ്മുടെ ജീവിതത്തിൽ നേടുന്ന എല്ലാ കാര്യങ്ങളും അത് ഹലാലായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും. നിത്യജീവിതത്തിൽ നമ്മൾ വാങ്ങുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നാം ഹലാലായ മാർഗത്തിലൂടെ വാങ്ങിയതാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്, നമ്മുടെ വാഹനങ്ങൾ, അതുപോലെ തന്നെ നാം ധരിച്ചിട്ടുള്ള വസ്ത്രം, അതിൽ ഹറാമായ കാര്യങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തൽ വിശ്വാസികളായ നമ്മുടെ മേലുള്ള ബാധ്യതയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ജനങ്ങൾക്ക് ഹലാലും ഹറാമും നോക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം എൻ്റെ സമുദായത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ജനങ്ങൾ അങ്ങനെ സമ്പാദിച്ചു കൂട്ടും. ആ സമ്പാദ്യം മുഴുവൻ, അല്ലെങ്കിൽ ഞാൻ സമ്പാദിക്കുന്നത് ഹലാലാണ് എന്ന് അവന് പറയാൻ കഴിയാത്ത ഒരു കാലഘട്ടം വരും എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅതി അലന്നാസി സമാനുൻ ലാ യുബാലി അൽ മർഉ മാ അഖദ മിൻഹു അമിൻ ഹലാലിൻ അമിൻ ഹറാമിൻ. ഹറാമിൽ നിന്നാണോ അല്ലെങ്കിൽ ഹലാലിൽ നിന്നാണോ ഞാനിത് നേടിയത് എന്ന് നോക്കാതെ മനുഷ്യരായ ആളുകൾ ധനം, സമ്പാദ്യം വാരിക്കൂട്ടുന്ന ഒരു കാലഘട്ടം വരും എന്നുള്ളതാണ്. അതുകൊണ്ട് സമ്പത്തിന്റെ വിഷയത്തിൽ സത്യവിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. സമ്പത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യന് അതിനോട് പ്രത്യേകപരമായ ഒരു താല്പര്യം ഉണ്ടാകും. അത് എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്നതാണ്. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സമ്പത്തിനോട് നമുക്കൊരാഗ്രഹം ഉണ്ടാകും. അത് പരിശുദ്ധ ഖുർആനും ഹദീസുകളും നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അള്ളാഹു തആല പറയുകയുണ്ടായി, വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. ധനത്തെ നിങ്ങൾ അഥവാ മനുഷ്യരായ ആളുകൾ അമിതമായി സ്നേഹിക്കുന്നു.
മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി, മനുഷ്യന് സമ്പത്ത് എത്ര കിട്ടിയാലും അവന് മതിയാവുകയില്ല. കാരണം ഓരോ ദിവസവും നമ്മുടെ ആവശ്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ സമ്പാദ്യം, പൈസ എന്നുള്ളത് മനുഷ്യരായ ആളുകൾക്ക് എത്ര സമ്പാദിച്ചാലും മതിയാവുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുകയുണ്ടായി, ലൗ കാന ലി ഇബ്നി ആദമ വാദിയാനി മിൻ മാലിൻ ലഅബ്തഗി മിൻ സാലിസൻ. ഒരു മനുഷ്യൻ അല്ലാഹു തആല സ്വർണത്തിന്റെ അല്ലെങ്കിൽ പൈസന്റെ രണ്ട് മലകൾ നൽകിയാൽ അവൻ അതുകൊണ്ട് തൃപ്തിപ്പെടുകയില്ല. മൂന്നാമത് എനിക്ക് ഒന്നുകൂടി കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്നവൻ ആഗ്രഹിച്ചു പോകുന്ന അത്രത്തോളം സമ്പത്തിനോട് മനുഷ്യന് ഒരു ആർത്തിയുണ്ട് എന്ന് ഹദീസുകളും പരിശുദ്ധ ഖുർആനും നമ്മെ പഠിപ്പിക്കണം. അത് മനുഷ്യരുടെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സമ്പാദിക്കുന്ന ഓരോ രൂപയും നമ്മുടെ ജോലിയും കച്ചവടവും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പൈസകൾ, സമ്പാദ്യങ്ങൾ, അത് തികച്ചും ഹലാലായ മാർഗത്തിലൂടെയായിരിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയില്ല, നമ്മുടെ സൽക്രമങ്ങൾ സ്വീകരിക്കുകയില്ല, സ്വർഗം എന്നത് നമുക്ക് നഷ്ടമാവുകയും ചെയ്യും. സമ്പത്ത് എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നത് ഭക്ഷണത്തിനു വേണ്ടിയാണ്, അതേപോലെ തന്നെ നമ്മുടെ വസ്ത്രത്തിനു വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി, ഒരു വീട് വെക്കാൻ, നല്ലൊരു വാഹനങ്ങൾ വാങ്ങാൻ, ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ സമ്പത്ത് ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമ്പത്തിന്റെ വിഷയത്തിൽ നമ്മൾ അതിയായ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആൻ സമ്പത്തിനെ പറ്റി പറഞ്ഞത് അതൊരു അലങ്കാരമാണെന്ന്. ചില സ്ഥലങ്ങളിൽ പറഞ്ഞു സമ്പത്ത് എന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷണമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല പറയുകയാണ്, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ. നമ്മുടെ സന്താനങ്ങളും അതേപോലെ തന്നെ നാം നേടിയെടുക്കുന്ന സമ്പത്തും അത് തികച്ചും ദുനിയാവിലെ ഒരു അലങ്കാരം മാത്രമാണെന്ന്. ചില സ്ഥലത്ത് അള്ളാഹു പറഞ്ഞത് സമ്പത്ത്, നമ്മുടെ മക്കൾ, അത് പരീക്ഷണമാകുന്നു എന്നാണ്. അള്ളാഹ് പറഞ്ഞത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ കൂടെ വലിയ സമ്പന്നന്മാരായ ആളുകളുണ്ടാവും. ഒരു പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അവരുടെ കച്ചവടങ്ങളും ബിസിനസ്സൊക്കെ പൊട്ടിപ്പൊളിയുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ അതിദരിദ്രരായ ആളുകൾ ഒരു സുപ്രഭാതത്തിൽ അവർ ഉന്നതമായ സമ്പത്ത് കൊണ്ട് ഉന്നതമായ പദവികളിലെത്തുന്നു. ഇതൊക്കെ നിത്യ കാഴ്ചകളാണ്.
അതുകൊണ്ട് തന്നെയാണ് അള്ളാഹ് പറഞ്ഞത് സമ്പത്ത് എന്ന് പറഞ്ഞാൽ അത് പരീക്ഷണമാണ്. ചിലപ്പോ ചില ആളുകൾക്ക് വാരിക്കോരി കൊടുക്കും, ചില ആളുകൾക്ക് തീരെ നൽകിയില്ല എന്ന് വരും. അതുകൊണ്ട് തന്നെ സമ്പത്തിന്റെ വിഷയത്തിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ഫിത്ന എന്ന് പറഞ്ഞാൽ സമ്പത്താണ്. സമ്പത്ത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ നമ്മുടെ കുടുംബങ്ങളിലും അതേപോലെ തന്നെ സമൂഹത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്നത്തുൻ, എല്ലാ സമുദായങ്ങൾക്കും ഒരു ഫിത്ന ഉണ്ട്, ഒരു കുഴപ്പമുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വഇന്ന ഫിത്നത ഉമ്മത്തി അൽമാലു, എന്റെ സമുദായത്തിലെ ഫിത്ന എന്ന് പറഞ്ഞാൽ അത് സമ്പത്താകുന്നു എന്നുള്ളതാണ്. നമ്മൾ നേടിയെടുത്ത ഓരോ സമ്പാദ്യവും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ആയുസ്സിൽ കടന്നു വന്ന സമ്പാദ്യത്തെ പറ്റി അള്ളാഹു തീർച്ചയായും പരലോകത്ത് ചോദിക്കുന്നതാണ്. നമുക്ക് നൽകപ്പെട്ട ഓരോ അനുഗ്രഹങ്ങളും ചോദിക്കാതെ, അതിനെപ്പറ്റി ചോദിക്കാതെ പരലോകത്ത് ഒരടി പോലും മുന്നോട്ട് നടക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസൂലു ഖദമ ഇബ്നി ആദമ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ ഖംസിൻ. അഞ്ച് കാര്യങ്ങളെ പറ്റി ചോദിക്കാതെ പരലോകത്ത് ഒരാൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. ഒന്ന്, അൻ ഉംരിഹി, നമ്മുടെ ആയുസ്സിനെ പറ്റിയിട്ടാണ്. ആ ആയുസ്സിനെ എന്തിലാണ് നമ്മൾ ചെലവഴിച്ചത്? വഅൻ ശബാബിഹി, നമ്മുടെ യുവത്വത്തെ പറ്റിയാണ്. ആ യുവത്വം നമ്മൾ എന്തിൽ ചെലവഴിച്ചു? വഅൻ മാലിഹി, അതാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത്, നമ്മുടെ സമ്പാദ്യത്തെ പറ്റി. നമ്മൾ നേടിയെടുത്ത സംഖ്യകൾ, സമ്പാദ്യങ്ങൾ, അത് എവിടെ നിന്നാണ് നമ്മൾ സമ്പാദിച്ചത്? പടച്ചോൻ നമ്മളോട് ചോദിക്കും. മാത്രവുമല്ല, നാം നേടിയെടുത്ത സമ്പത്തിനെ നമ്മൾ എന്തിൽ ചെലവഴിച്ചു? നമുക്കൊക്കെ ഓരോ അടിസ്ഥാനപരമായ ആവശ്യങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വസ്ത്രം, നമ്മുടെ വീട്, വാഹനങ്ങൾ, വിദ്യാഭ്യാസം, ഈ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് പുറമെ നമ്മുടെ സമ്പത്ത് നമ്മൾ എന്തിനാണ് ചെലവഴിച്ചത് എന്ന് തീർച്ചയായും അള്ളാഹു തആല നമ്മളോട് ചോദിക്കുമെന്നുള്ളതാണ്. അത് ചോദിക്കാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞത് ഹലാലല്ലാത്തത് നിങ്ങൾ ഭക്ഷിക്കാൻ വരെ പാടില്ല. വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. സത്യവിശ്വാസികളായ ആളുകളെ നിഷിദ്ധമായത്, ബാത്തിലായത് നിങ്ങൾ ഭക്ഷിക്കാൻ വരെ പാടില്ല എന്നാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മറ്റൊരാളുടെ സമ്പത്ത് അന്യായമായ രൂപത്തിൽ കരസ്ഥമാക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വേറൊരാളുടെ സ്വത്തിനു വേണ്ടി കോടതിയിൽ കേസ് കൊടുക്കുന്ന ആൾ വരെ ഉണ്ടാവും. ഇവന് യാതൊരു അവകാശവും ആ സ്വത്തിലുണ്ടാവില്ല. എന്നിട്ട് അത് പലതരത്തിലുള്ള കേസുകളിലൂടെ കോടതികളിൽ പോയി രേഖകൾ ഉണ്ടാക്കി അന്യരുടെ സമ്പത്ത്, ഭൂമികൾ, വസ്തുക്കൾ കരസ്ഥമാക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്ത് ഹലാലായിരിക്കും അതിലൂടെ അവർ നേടിയെടുക്കുക? നമ്മളൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നമ്മുടെ സമ്പാദ്യത്തിൽ ഹറാമ് കലർന്നാൽ, സമ്പാദ്യം എന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെ ഉണ്ടോ, അതൊരു വസ്ത്രമായാലും നമ്മൾ കഴിച്ച ഒരു ഭക്ഷണമാണെങ്കിലും നമ്മൾ താമസിക്കുന്ന വീടാണെങ്കിലും യാത്ര ചെയ്യുന്ന വാഹനങ്ങളാണെങ്കിലും അതില് ഹറാമായത് ഉണ്ട് എങ്കിൽ ആ ശരീരം സ്വർഗം കാണുകയില്ല. മഹാനാ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ജസദുൻ, ഒരു ശരീരം. എങ്ങനത്തെ ശരീരം? ഉദിയ ബിൽ ഹറാം, ഹറാമിലൂടെ വളർന്ന ഒരു ശരീരം. അതിലേതൊക്കെ കാര്യങ്ങൾ പെടും എന്ന് നമ്മൾ ആലോചിക്കാം. ഹറാമിലൂടെ വളർന്നു വന്ന ഒരു ശരീരം അത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇമാം അഹ്മദ് റളി റഹിമഹുള്ളയോട് അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, ബിമ തലീനുൽ ഖുലൂബ്, ഒരാളുടെ ഹൃദയം അത് നല്ലതാകണമെങ്കിൽ അയാൾ എന്താണ് ചെയ്യേണ്ടത്? കാൽ അദ്ദേഹം നൽകിയ മറുപടി ബി അഖ്ലിൽ ഹലാൽ, അവൻ ഹലാലായത് ഹലാലായത് എന്ത് ചെയ്യട്ടെ, ഭക്ഷിക്കട്ടെ എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളൊക്കെ ഒന്നുമില്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടത്തിലൂടെ നമ്മുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ആളുകളായിരിക്കും. ഇതാണ് നമ്മുടെ സമ്പാദ്യത്തിന്റെ രൂപം. അതിൽ ഒരു ന്യൂനത പോലും വരരുതെന്നാണ്. നോക്കൂ, കച്ചവടവുമായി ബന്ധപ്പെട്ട് തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനെ പോലെയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വലാ യഹില്ലു ലിമുസ്ലിമിൻ ബാഅ മിന അഖീഹി ബയ്യൻ. എന്നിട്ട് ഒരു മുസ്ലിമായ സഹോദരൻ തന്റെ മുസ്ലിമായ മറ്റൊരു സഹോദരന് ഒരു സാധനം വിൽക്കുന്നു. എങ്ങനെയാണ് അവൻ വിൽക്കുന്നത്? അതിന്റെ ന്യൂനത മറച്ചു വെച്ചുകൊണ്ട്, അതിന്റെ ന്യൂനത മറച്ചു വെച്ചുകൊണ്ട് അവൻ വിൽക്കുകയാണ് എങ്കിൽ അവന് അതിൽ യാതൊരു ബർക്കത്തുണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അത് വഞ്ചനക്ക് തുല്യമാണ്. ഒരു പച്ചക്കറി വരെ അതിനൊരു വൈബുണ്ടെങ്കിൽ, ഒരു ന്യൂനത ഉണ്ട് എങ്കിൽ അത് മറച്ചു വെച്ചിട്ട് നമ്മളൊരു കച്ചവടം ചെയ്തു, അതിലൂടെ ഒരു മൂന്ന് രൂപ നമുക്ക് ലാഭം കിട്ടിയാൽ ആ ലാഭത്തിൽ ഒരു ബർക്കത്തില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ പാലിക്കേണ്ട സാമ്പത്തിക വിശുദ്ധിയുടെ ഗൗരവത്തെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരാള് മറ്റൊരാളെ വഞ്ചിച്ചുകൊണ്ട് ഒരു കച്ചവടം നടത്തിയാൽ അതിൽ യാതൊരു ബർക്കത്തുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയും. സത്യസന്ധതയും സുതാര്യതയും കാത്തു സൂക്ഷിക്കുന്നുവെങ്കിൽ അവരുടെ കച്ചവടത്തിൽ അല്ലാഹു തആല ബർക്കത്ത് നൽകും. നമ്മൾ ഇസ്ലാമിന്റെ എല്ലാ കാര്യം അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാതെ, ഒരു ന്യൂനത ഉണ്ടെങ്കിൽ അതിനൊരു കുഴപ്പമുണ്ട് കേട്ടോ, അനക്ക് വേണമെങ്കിൽ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കച്ചവടം ചെയ്യാം. അതിൽ അള്ളാഹു താല നമ്മുടെ സത്യസന്ധതക്ക് അള്ളാഹു താല അതിൽ ബർക്കത്ത് നൽകുമെന്ന. ഇല്ല എങ്കിൽ അതിലൊരു ബർക്കത്തുണ്ടാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന സുദീർഘമായ ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, യാ അയ്യുഹർ റുസുലു കുലു മിനത്ത് ത്വയ്യിബാത്ത്, ഹേ പ്രവാചകന്മാരെ, നിങ്ങൾ നല്ലതായ ഹലാലായ കാര്യങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ കഴിക്കുക. വഅമലു സ്വാലിഹൻ, അതേപോലെ തന്നെ സൽക്രമങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുക. ഇന്നി ബിമാ തഅമലൂന അലീം, തീർച്ചയായും അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനറിയുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളെ, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, അല്ലാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ഏറ്റവും വിശിഷ്ടമായത് ഹലാലായത് നിങ്ങൾ ഭക്ഷിക്കുക. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് ഒരു ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സുമ്മ ദക്കറ റജുലു യുതീലു സഫറ, ഒരു മനുഷ്യൻ അയാള് സുദീർഘമായി യാത്ര ചെയ്ത് ക്ഷീണിച്ച അവശനായിട്ടുണ്ട്. എന്നിട്ടോ യമുദ്ദു യദൈഹി, അയാൾ യാത്ര ചെയ്ത് ആകെ അവശനാണ്. യമുദ്ദു യദൈഹി എന്ന് പറഞ്ഞാൽ അയാൾ കൈകൾ ഇങ്ങനെ ഉയർത്തുകയാണ്. എവിടെ? കീല സമായി, ആകാശത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി അയാൾ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തുന്നു. എന്നിട്ട് അയാൾ യാ റബ്ബി യാ റബ്ബി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, വമത്അമുഹു ഹറാമുൻ, അയാൾ കഴിച്ച ആ ഭക്ഷണം ഉണ്ടല്ലോ, അത് അയാൾ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ച് കഴിച്ചതാണ്.
ഹറാമുൻ, അയാൾ കുടിച്ച പാനീയം അയാൾ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ച് കുടിച്ചതാണ്. വമൽബസുഹു ഹറാം, അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഹറാമിലൂടെ അയാൾ നേടിയതാണ്. വഉദിയ ബിൽ ഹറാം, ടോട്ടലി അയാൾ മുഴുവനായിക്കൊണ്ട് അയാൾ ഹറാമിലാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തൊട്ടടുത്തായിട്ട് പറയാണ്, ഫഅന്നാ യുസ്തജാബു ലിദാലിക, പിന്നെ എങ്ങനെ അവന്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയുടെ അത് ഒരു രൂപയാണ് എങ്കിലും ഹറാമായ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതിൻ്റെ അവകാശികൾക്ക് നമ്മൾ നിർബന്ധമായും അത് തിരിച്ചു നൽകണം. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങുകയും വേണം. നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ, നമ്മൾ അള്ളാഹു താല വിചാരണ ചെയ്യണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ, നമുക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ തീർച്ചയായും നമ്മുടെ സമ്പാദ്യം അത് ഹലാലായിരിക്കണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വന്ന ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും അള്ളാഹു താല നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ സഅദ് റളിയല്ലാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, യാ സഅദ്, ഹേ സഅദേ, അതിബ് മത്അമക, നീ നിന്റെ ഭക്ഷണത്തെ ഹലാലാക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയാണ്, തകുൻ മുസ്തജാബ ദഅവതി, അങ്ങനെയാണ് എങ്കിൽ നിന്റെ പ്രാർത്ഥനക്ക് അല്ലാഹു തആല ഉത്തരം നൽകുന്ന. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബൻ. അല്ലാഹു തആല നല്ലവനാണ്, നല്ലതായ ആളുകളുടെ കാര്യങ്ങൾ മാത്രമേ അവൻ സ്വീകരിക്കുകയുള്ളൂ. സ്വഹാബികളായ ആളുകൾ ഒരു ഭക്ഷണം കഴിക്കുന്നതിൽ വരെ, അത് എത്ര ചെറുതാണെങ്കിലും, ഒരു പാനീയം കുടിക്കുന്നതിൽ വരെ അതിൻ്റെ ഹറാമും ഹലാലും വളരെയധികം പരിശോധിച്ചിരുന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക വിശുദ്ധിയിൽ നമ്മുടെ കച്ചവടങ്ങളിലും ജോലികളിലും നമ്മളൊക്കെ അത് വളരെയധികം സൂക്ഷിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു തആല.